മെഗാസ്റ്റാർ മോഹൻലാൽ വിദ്യാർത്ഥികൾക്കൊപ്പം ലഹരി വിരുദ്ധ ദിനാചരണത്തിൽ പങ്കാളിയായി. തൊടുപുഴ മണക്കാട് N S S higher secondary സ്കൂളിലെ ലഹരി വിരുദ്ധ ദിനാചരണത്തിലാണ് മോഹൻലാൽ പങ്കാളിയായത്. കുട്ടികൾ സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാമ്പയിനിൽ പങ്കെടുത്ത് അദ്ദേഹം ലഹരിക്കെതിരെ കയ്യൊപ്പ് ചാർത്തുകയായിരുന്നു.
മണക്കാട് N S S higher secondary school സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടികളിൽ പങ്കുചേർന്ന് കയ്യൊപ്പ് ചാർത്താനെത്തിയത് മെഗാസ്റ്റാർ പത്മശ്രീ മോഹൻലാൽ. ലഹരിക്കെതിരെ സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാമ്പയിനിൽ ആദ്യ ഒപ്പ് പതിപ്പിച്ചത് മോഹൻലാലായത് ലഹരി വിരുദ്ധ പ്രവർത്തകരായ വിദ്യാർത്ഥികൾക്ക് വലിയ ആവേശമായി മാറി. വിവിധ ലഹരി വിരുദ്ധ പ്രൊജക്ടുകളുടെ ഗുഡ്വിൽ അംബാസഡർ കൂടിയാണ് പത്മശ്രീ മോഹൻലാൽ. ലഹരിയുടെ ഭീകരതയെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ടത് സമൂഹത്തിന്റെ നിലനിൽപ്പിനും ആരോഗ്യമുള്ള ഭാവി തലമുറയ്ക്കും അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തൊടുപുഴ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അനിൽകുമാർ ദീപം പകർന്നുകൊണ്ടാണ് ദിനാചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. Assistant excise inspector Praveen Kumar, school principal P Bindu, scout captain Geetha teacher, doctor Arun Bhaskar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ് വിഭാഗം വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു.
കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും.
ലഹരിക്കെതിരെ പ്രതിജ്ഞ, ലഹരിക്കെതിരെ കയ്യൊപ്പ്, പോസ്റ്റർ പ്രദർശനം എന്നീ പരിപാടികളാണ് ദിനാചരണത്തോടനുബന്ധിച്ച് പ്രധാനമായി സംഘടിപ്പിച്ചത്.